മൂവാറ്റുപുഴയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ ഫ്ലക്സ് നശിപ്പിച്ചതായി പരാതി. നഗരസഭ 22-ാം വാർഡിൽ മത്സരിക്കുന്ന ജയകൃഷ്ണൻ നായരുടെ ഫ്ലക്സുകളാണ് നശിപ്പിച്ചത്. കോൺഗ്രസ് പാർട്ടിയുമായുള്ള തർക്കത്തെ തുടർന്നാണ് കോൺഗ്രസ് വിട്ട് ജയകൃഷ്ണൻ നായർ സ്വതന്ത്രനായി മത്സരിക്കുന്നത്.
മൂവാറ്റുപുഴ നഗരസഭയിലെ 22-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജയകൃഷ്ണൻ നായരുടെ ഫ്ലക്സ് ബോർഡുകളാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ നശിപ്പിച്ചത്. മൂന്ന് പേരടങ്ങുന്ന സംഘമാണ് ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ചത്. ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിക്കുന്നതിനായി സംഘം എത്തുന്നതിന്റെ ദൃശ്യങ്ങൾ റെസിഡൻസ് അസോസിയേഷൻ സ്ഥാപിച്ച CCTV ക്യാമറയിലുണ്ട്. ഹൗസിംഗ് ബോർഡ് ജംഗ്ഷനിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ തെങ്ങിൽ വെച്ചിരുന്ന ഫ്ലക്സുകളാണ് കീറി നശിപ്പിച്ചത്. ഫ്ലക്സുകൾ നശിപ്പിക്കുന്നത് ക്യാമറയിൽ പതിയാതിരിക്കാനായി ക്യാമറ മറച്ചുപിടിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം.
ഹൗസിംഗ് ബോർഡിന്റെ പ്രധാന ജംഗ്ഷനിൽ സ്വകാര്യ വ്യക്തിയുടെ ഒരു തെങ്ങേൽ കെട്ടിയിരിക്കുന്ന എന്റെ ഫ്ലെക്സ് ഇന്നലെ രാത്രി ആരോ സാമൂഹ്യ വിരുദ്ധർ അത് വലിച്ചു കീറി കളഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ഞാൻ കോൺഗ്രസിൽ നിന്നും പോയി സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയതിന്റെ ദേഷ്യത്തിൽ ചെയ്തതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു സംഭവം ആദ്യമായിട്ടാണ്. ഏത് ഇലക്ഷൻ വന്നാലും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളരെ സൗഹൃദപരമായിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. എന്തായാലും ഞാൻ ഇതിനെതിരെ മൂവാറ്റുപുഴ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസിൽ നിന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്.
മുൻപ് 2 തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചയാളാണ് ജയകൃഷ്ണൻ നായർ. ഇത്തവണ പാർട്ടിയുമായുള്ള തർക്കത്തെ തുടർന്നാണ് കോൺഗ്രസ് വിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. മൂവാറ്റുപുഴ നഗരസഭയിൽ ആദ്യമായി പ്രചരണം ആരംഭിച്ച സ്ഥാനാർത്ഥി കൂടിയാണ് ജയകൃഷ്ണൻ നായർ. ഫ്ലെക്സ് നശിപ്പിച്ചവർക്കെതിരെ CCTV ദൃശ്യങ്ങൾ സഹിതം ജയകൃഷ്ണൻ നായർ മൂവാറ്റുപുഴ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ജനം, കൊച്ചി.